hema committee report സമർപ്പിച്ചിട്ടത് പുറത്തു വിടുന്നില്ല. അങ്ങനെ എന്തിനാണ് പ്രശ്നം? അതിൽ അമ്മയുടെ ഭാരവാഹിക്കുന്നു അതിലൊരു വിഷമമില്ല, സ്ത്രീകളുടേതായതുകൊണ്ട് വിഷമമില്ല, അത് വന്നാൽ വരട്ടെ എന്നുള്ള രീതിയിലാണ് പറയണമെന്നാണ് പറയുന്നത്. ഇന്നലെ ഒരു ചാനൽ ചർച്ച കണ്ടപ്പോഴത്തേക്കും അതിൽ ഈ hema committee റിപ്പോർട്ടിനെ പറ്റി സംസാരിക്കുന്നവർ തന്നെ പറയുന്നത്, ഇതിൽ ആരെപ്പറ്റിയും പേരെടുത്ത് പറഞ്ഞ ഒരു റിപ്പോർട്ടും ചെയ്തിട്ടില്ല. ഇതിൽ ഇരയായവർ അവരുടെ അനുഭവങ്ങൾ പറഞ്ഞു, അതാണ് റിപ്പോർട്ടിലുള്ളത്. സിനിമയുടെ പേര് പോലും പറയാൻ അവർ മടിക്കുന്നു, അവർക്ക് ഭയമാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്തായിരുന്നു ഇത് പഠിച്ചത്? എന്തായിരുന്നു സർക്കാരിന്റെ നാട്ടുകാരെ പൈസ മുടക്കി കമ്മിറ്റി വെച്ചതൊക്കെ പഠിച്ചത്? യാവനെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വെളിയിൽ വരണ്ടേ? പിന്നെ report പുറത്ത് വരണില്ല. ഇതൊക്കെ എന്തൊരു നാടകങ്ങളുടെ ഇത്. പിന്നെ എനിക്ക് പറയാനുള്ള, ഇപ്പം ഞാൻ പറയാം, ഈ കമ്മിറ്റി വെച്ച് പഠിക്കേണ്ട കാര്യമുണ്ടോ? ഇവിടുത്തെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയാം. സ്ത്രീകൾ പലരും പറഞ്ഞതൊക്കെ സ്വാഭാവികമായി സംഭവിക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതിൽ നല്ലൊരു എന്താണ് പങ്ക് ഈ സ്ത്രീകളും വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതല്ലാതെ ചെന്ന് പെടുന്നവരുമുണ്ട്. ഞാൻ പറയാമല്ലോ, ഞാനിപ്പോൾ ഇപ്പം സിനിമയിൽ അഭിനയം, ഞാൻ ഒരു ചെറിയൊരു സംഭവം പറയാം. ഇപ്പം സിനിമയിൽ അവസരം കിട്ടാൻ വേണ്ടി സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഒരുപാട് ശ്രമിക്കാറുണ്ട്. ഞാൻ കോമൺ ആയിട്ട് കാണുന്ന പുരുഷന്മാരുടെ ഭാഗത്തു നിന്ന് കാണുന്ന ഒരു ശ്രമം എന്ന് വെച്ചാൽ അവർ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസൊക്കെ ചെയ്തിടും അഭിനയിക്കുന്നതായിട്ട്. ഞാൻ അതിൽ എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ്, എൻ്റെ ഒരു അനിയനാണ് ഈ കാണുന്ന വീഡിയോ കണ്ടു നോക്കൂ.
சினிமா சினிமான்னு சினிமாக்காகவே வாழ்ந்துக்கிட்டே இருக்கியே, ஒருவேளை அந்த சினிமாவே உனக்கு இல்லைன்னு தெரிஞ்சா அந்த நாள் நீ என்னடா பண்ணுவேன்னு கேட்பாங்க. அப்போ அந்த நேரத்துல இந்த உலகத்துல எத்தனை கோடி பேர் இருப்பாங்க? அத்தனை கோடி பேருடைய கோபம் ஒருத்தன் மேல வந்தா எப்படி இருக்கும்? அப்படிதான் எனக்கும் இருக்கும், அப்படிதான் எனக்கும் இருக்கும்.
ഇത്തരം വീഡിയോകൾ ഇവരൊക്കെ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് സിനിമയിൽ വരാൻ. അപ്പം അവർ കാണിക്കുന്നത് അഭിനയം എന്താണ്, എനിക്ക് എന്ത് സാധിക്കും എന്നുള്ള ഇതാണ് നാട്ടുകാർ പുറത്തോട്ട് ഡയറക്ടേഴ്സിലും പ്രൊഡ്യൂസറിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇതേ സമയം സ്ത്രീകൾ സിനിമയിലേക്ക് എത്താൻ വേണ്ടി ചെയ്യുന്ന റീലുകൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്? ശ്രദ്ധിക്കാതെ ഇരിക്കില്ല. പാട്ടിടുക, സ്ലോ മോഷനിൽ നടക്കുക, വസ്ത്രധാരണത്തിൽ ശ്രദ്ധിക്കുക, അത്തരത്തിലുള്ള വീഡിയോസാണ് സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് ഒരു 90% സ്ത്രീകളുടെ. ഞാൻ എല്ലാവരും അത് ചെയ്യണമെന്ന് ഞാൻ പറയണില്ല. അപ്പം അത്തരത്തിലുള്ള ഈ അഭിനയം എന്നുള്ളൊരു സംഭവത്തിന് ഉപരി മറ്റൊരു കാര്യമാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പം അത് അവരുടെ അത്തരത്തിലുള്ള അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു തെറ്റും വീഴ്ചയും ഉണ്ട്. നിങ്ങൾ ശരിക്കും സിനിമയിലൊക്കെ അഭിനയിക്കണം, നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ ഈ സ്ലോ മോഷനിൽ നടന്നിട്ട് പാട്ടിട്ട് വെള്ളത്തിൽ ഇറങ്ങിയിട്ടൊന്നും കാര്യമില്ല. അഭിനയിച്ച് തന്നെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇവിടെ എന്തൊക്കെ അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, എനിക്കറിയാം. സ്ത്രീകളുടെ ഇടയിൽ തന്നെ അത്തരത്തിൽ ചെയ്യുന്നവരുണ്ട്, നല്ല അഭിനയ റീൽസ് ചെയ്യുന്നവരും ഒക്കെ ഉണ്ട്. പക്ഷെ നല്ലൊരു ശതമാനം പേരും ഈ ആൾ കൂട്ടമാകുമ്പോഴാണ് ഇതിനകത്തൊരു പ്രശ്നം നിലനിൽക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ഈ ഹേമ കമ്മീഷൻ ഇത്രയും നാട്ടുകാരെ പൈസ മുടക്കി കമ്മീഷൻ പറ്റി ഇതിന് report ഉണ്ടാക്കി അത് വെളിവിടയില്ല. വെളിവിട്ടിട്ട് എന്തിനാ ആരെ പേരും പറയുന്നില്ല. ഇങ്ങനെയൊക്കെ പെണ്ണുങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട്. ആ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടെ അറിഞ്ഞൂടാത്തവരാരുമില്ല. ജീവനുള്ള പട്ടിക്കും പൂച്ചയ്ക്കും മനുഷ്യനും എല്ലാവർക്കും അറിയാം ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പം എന്തിനാണ് ഈ നാട്ടിൽ നടക്കണതെന്ന് നമുക്കറിഞ്ഞൂടാ. എന്തായാലും കൊണ്ടാടും. അപ്പം ഇതാണ് നീ പറയാനുള്ളത്. നിങ്ങളും കുറച്ചൊക്കെ സൂക്ഷിക്കണോടെ. മനസ്സിലായില്ലേ? ഓ.